ഒരാൾക്ക് പൈൽസ് വന്നു കഴിഞ്ഞാൽ അത് സർജറി ഇല്ലാതെ പൂർണ്ണമായി എങ്ങനെ മാറ്റിയെടുക്കാൻ പറ്റും, എന്താണ് ഈ പൈൽസ്, ഫിഷർ, ഫിസ്റ്റുല എന്നതിനെക്കുറിച്ചാണ് ഇന്നത്തെ എൻ്റെ ടോക്ക്. ഇത് Doctor Jumana Haseen, Doctor Basil's Homeo Hospital, Pandikkad, Malappuram ജില്ല. പൊതുവേ പൈൽസ്, ഫിഷർ, ഫിസ്റ്റുല ഇത് മൂന്നും ഒരേ തരമായിട്ടാണ് പേഷ്യൻസ് നമ്മുടെ അടുത്ത് വന്ന് പറയുന്നുണ്ടാവുക. അത് രക്തസ്രാവം ഉണ്ടെങ്കിലും അവർ പൈൽസ് എന്നാണ് പറയുന്നുണ്ടാവുക, വേദന ഉണ്ടെങ്കിലും അതിന് വേറൊരു പേര്, അതിൽ എന്താണ് കറക്റ്റ് ഡിഫറൻസ് എന്ന് പലർക്കും അറിയുന്നില്ല. ഈ പൈൽസ് എന്ന് പറയുന്നത് രണ്ട് തരമുണ്ട്, അതായത് ഇന്റേണൽ പൈൽസ്, എക്സ്റ്റേണൽ പൈൽസ് എന്ന് പറയും. പൊതുവെ വേദനാജനകമായിട്ടുള്ള ഒന്നാണ് ഈ എക്സ്റ്റേണൽ പൈൽസ് എന്ന് പറയുന്നത്. പുറന്തള്ളപ്പെടുക, അതായത് തടിപ്പായിട്ട് കണ്ടുവരിക, അങ്ങനെ പുറത്ത് ദശയായിട്ട് വളർന്നു വരുന്ന ചില കണ്ടീഷൻസ് ഉണ്ട്. അതേപോലെ ഇന്റേണൽ പൈൽസ് എന്ന് വേറൊന്നുണ്ട്. ഈ ഇന്റേണൽ പൈൽസ് എന്ന് പറയുന്നത് അവർക്ക് രക്തസ്രാവം ഉണ്ടാവും, എന്നാൽ വേദനകൾ ഒന്നും തന്നെ ഉണ്ടാവില്ല. നമ്മുടെ മലദ്വാരത്തിന് ചുറ്റും സിരകൾ ഒരു കുഷ്യൻ പോലെയുണ്ട്. അപ്പോൾ ഇതിൽ വാരിക്കോസിറ്റി വന്നു കഴിഞ്ഞാൽ, അതായത് അതിലത്തെ ഞരമ്പുകൾ ചുരുണ്ട് കഴിയുമ്പോഴാണ് ഇത് പൈൽസായിട്ട് മാറുന്നത്. അത് രണ്ട് തരമാണ്, ഇന്റേണൽ പൈൽസും എക്സ്റ്റേണൽ പൈൽസും. ഇന്റേണൽ പൈൽസ് പൊതുവെ രക്തസ്രാവം ഉണ്ടെങ്കിലും അതിൽ വലിയ തോതിലുള്ള ഒരു വേദനകൾ കണ്ടുവരാറില്ല. എന്നാൽ എക്സ്റ്റേണൽ പൈൽസിൽ ബ്ലീഡിങ് ഇല്ലെങ്കിലും അത് ഭയങ്കര വേദന കൂടുതലായിരിക്കും. ഫിഷർ എന്ന് പറയുന്നത് ഒരുപാട് കാലം മലബന്ധം അല്ലെങ്കിൽ ശോധനയ്ക്ക് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നത് കൊണ്ട് ആ മലദ്വാരം വളരെ ചെറുതായിട്ടുള്ള ഒരു മലദ്വാരത്തിലൂടെ ഭയങ്കര ഹാർഡായിട്ടുള്ള കട്ടിയായിട്ടുള്ള മലം പുറത്തേക്ക് ഒരുപാട് കാലം വരുന്നത് കൊണ്ട് അവിടുത്തെ ആ ഒരു തൊലിയിൽ വരുന്ന വിടവ്, അതിനെയാണ് ഫിഷർ എന്ന് പറയുന്നത്. ഫിഷർ ഒരിക്കലും നമുക്ക് സർജറി ചെയ്ത് മാറ്റാൻ പറ്റുന്ന ഒന്നല്ല. പലരും ഫിഷറിക്ക് സർജറി ചെയ്തിട്ടും തിരിച്ച് നമ്മുടെ അടുത്ത് വന്ന് പറയാറുണ്ട് അത് പിന്നെയും വന്നു എന്ന്. കാരണം ഈ ഒരു വിടവ് നമ്മൾ സർജറി ചെയ്ത് അതിനെ പ്ലേസ് ചെയ്ത് കഴിഞ്ഞാലും പിന്നീട് ഈ മലബന്ധം ഉണ്ടായി കഴിയുമ്പോൾ അല്ലെങ്കിൽ മലം ഭയങ്കര ഹാർഡായിട്ട് പോയി കഴിയുമ്പോൾ അത് പൊട്ടലാവാനും ബ്ലീഡിങ് ആവാനും അത് വേദന കൂടാനും ഒക്കെ സാധ്യതകൾ കൂടുതലാണ്. അതേപോലെ ഇതിന് സിമിലർ ആയിട്ടുള്ള ഒന്നാണ് ഈ ഫിസ്റ്റുല എന്ന് പറയുന്നത്. ഈ ഫിസ്റ്റുല എന്ന് പറയുന്നത് മലദ്വാരത്തിൻ്റെ ഏതെങ്കിലും ഒരു ഭാഗത്ത് അടുത്തായിട്ട് ഒരു ഓപ്പണിങ് പോലെ ഒരു പുണ്ണ് പോലെ വരിക. അത് വരാനായിട്ടുള്ള കാരണം എന്ന് പറയുന്നത് അതിനും മെയിൻ റീസൺ ഈ ശോധനയ്ക്കുള്ള ബുദ്ധിമുട്ട്. മലബന്ധം ഒരുപാട് കാലമായിട്ട് അനുഭവിച്ചവർക്ക് ആ ഒരു ട്രാക്ക് മാറിയിട്ട് മലം വേറൊരു ട്രാക്കിലൂടെ പോകാനായിട്ട് അവിടെ ഒരു ഓപ്പണിംഗ് പോലെ ഉണ്ടാക്കുന്ന വേറൊരു ട്രാക്ട് ഉണ്ടാക്കുന്നതാണ് ഈ ഫിസ്റ്റുല എന്ന് പറയുന്നത്. അതിൽ കൂടുതലും പഴുപ്പായിട്ട് ഡിസ്ചാർജുകൾ ഇങ്ങനെ കണ്ടുവരുന്നതായിട്ട് പറയുന്നുണ്ട്. ഇതെല്ലാം തന്നെ ഫിസ്റ്റുലയുടെ ലക്ഷണങ്ങളാണ്. എന്നാൽ ഈ ഫിഷറിൻ്റെ ലക്ഷണങ്ങൾ എന്ന് പറയുന്നത് അവർക്ക് ബാത്റൂമിൽ പോയി വന്നതിന് ശേഷം കുറേ നേരത്തേക്ക് വേദന, ചിലരെങ്കിലും പറഞ്ഞു കേട്ടിട്ടുണ്ട് ഈ രാവിലെ മുതൽ രാവിലെ ബാത്റൂമിൽ പോയി വന്നു കഴിഞ്ഞാൽ അത് വൈകിട്ട് വരെ ആ വേദന അങ്ങനെ നിന്ന് പോകും എന്ന് പറഞ്ഞിട്ട്. ഈ ഒരു വേദന കുറയ്ക്കാനായിട്ടുള്ള ഒരു ഹോം റെമഡി എന്ന് പറയുന്നത് സിറ്റ്സ് ബാത്ത് എന്ന് പറയും. നമ്മൾ വരുന്ന എല്ലാ പേഷ്യൻസിനോടും പറയുന്ന ഒന്നാണ്. പൈൽസ്, ഫിഷർ, ഫിസ്റ്റുല അല്ലെങ്കിൽ ഈ മലബന്ധം, ഈ ഒരു ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്ന എല്ലാവരും തന്നെ ഈ ഒരു ടിപ്പ് നിങ്ങൾ ട്രൈ ചെയ്യാവുന്നതാണ്. ഒരു ചെറിയ വട്ടപ്പാത്രം എടുക്കാം. ആ ഒരു വട്ടപ്പാത്രത്തിൽ അരഭാഗത്തിന് മുകളിൽ ചൂടുവെള്ളം, ഇളം ചൂടുവെള്ളം എടുത്തിട്ട് അതിലോട്ട് കുറച്ച് കല്ലുപ്പ് ചേർത്തിട്ട് ഇന്ത്യൻ ടോയ്ലറ്റിൽ ഇരിക്കുന്ന ഒരു പൊസിഷനിൽ നമ്മുടെ ആ ഒരു മലദ്വാരം അവിടെ തട്ടത്തക്ക രീതിയിൽ ഒരു പത്ത് മിനിറ്റ് നേരം വെള്ളം അവിടെ തട്ടത്തക്ക രീതിയിൽ ഇരിക്കുക. ഇത് രാവിലെയും വൈകിട്ടും രണ്ട് നേരം ചെയ്യുക. അപ്പം തന്നെ ആ ഒരു മുറിവുകളുണ്ടെങ്കിൽ, ഫിഷറിൻ്റെ മുറിവുകളായിക്കോട്ടെ അല്ലെങ്കിൽ ഈ ഫിസ്റ്റുലയുടെ ആ പുണ്ണുകൾ, ആ ഒരു മുറിവുകൾ ഉണങ്ങാനും പൈൽസിലെ ബ്ലീഡിംഗ് ഉള്ളവർ അത് കുറയാനൊക്കെ വളരെയധികം ഹെൽപ്ഫുൾ ആയിട്ടുള്ള ഒരു ടിപ്സാണ്. ചില പേഷ്യൻസ് നമ്മുടെ അടുത്ത് പറഞ്ഞു വരുന്നത്, ഡോക്ടർ ഈ രണ്ടാഴ്ചയായിട്ടേ ഉള്ളൂ രക്തസ്രാവം വരുന്നത്, ഇപ്പം മാത്രമേ വേദനയുള്ളൂ, അതിന് മുന്നേ ഒരു പ്രോബ്ലം ഇല്ല എന്ന് പറഞ്ഞിട്ട്. എന്നാൽ ഇത് പെട്ടെന്ന് വന്ന ഒരു അക്യൂട്ട് കണ്ടീഷൻ അല്ല. ഒരുപാട് കാലമായിട്ട് അവർക്ക് മലബന്ധമോ അല്ലെങ്കിൽ അതുമായിട്ട് സംബന്ധമായിട്ടുള്ള എന്തെങ്കിലും പ്രശ്നങ്ങൾ അവർക്ക് ഉണ്ടാവും. അത് ചോദിച്ച് കറക്റ്റ് മനസ്സിലാക്കി കഴിയുമ്പോൾ അവർ കറക്റ്റ് പറയും, ആ ഒരു വർഷമായിട്ട് തന്നെ മോഷൻ പോകാൻ ഇത്തിരി ബുദ്ധിമുട്ടുണ്ട്, ശോധനയ്ക്ക് ഇത്തിരി ബുദ്ധിമുട്ടുണ്ട് എന്ന്. അപ്പോൾ അതാണ് പിന്നീട് പെട്ടെന്നൊരു ദിവസം ബ്ലീഡിങ് ആയിട്ടും വേദനയായിട്ടും ഒക്കെ വരുന്നത്. ദശ പുറത്ത് വരുന്ന പലരും ഈ ദശ ഉള്ളിൽ പോകാനായിട്ട് എന്താണ് ഒരു ടിപ്പ് എന്ന് ചോദിക്കാറുണ്ട്. അപ്പോൾ ദശ ഉള്ളിൽ പോകാനായിട്ട് നമ്മൾ പ്രോപ്പർ ട്രീറ്റ്മെൻറ്റും മെഡിക്കേഷനും ഡയറ്റുകളൊക്കെ ഫോളോ അപ്പ് ചെയ്താലും കീഗൽ എക്സസൈസ് വളരെയധികം ഹെൽപ്ഫുള്ളാണ്. പൊതുവെ നാല് സ്റ്റേജുകളിലെയാണ് ഈ ഹെമറോയിഡ്സ് എന്ന് പറയുന്ന പൈൽസ്, എക്സ്റ്റേണൽ പൈൽസിനെ നമ്മൾ പറയുക. അപ്പോൾ ഈ പൈൽസിലെ ആദ്യത്തെ സ്റ്റേജ് വൺ എന്ന് പറയുന്നത് ചെറിയൊരു ബുദ്ധിമുട്ട്, മലം പോകുന്ന സമയത്തൊരു വേദന അല്ലെങ്കിൽ ഒരു ബ്ലീഡിങ് കാണും, ചെറിയൊരു ബുദ്ധിമുട്ടുകളൊക്കെയാണ് സ്റ്റേജ് വണ്ണിൽ കണ്ടുവരിക. ഇത് തീർച്ചയായിട്ടും നമുക്ക് സർജറിയുടെ ആവശ്യമില്ല, മെഡിക്കേഷൻ കൊണ്ട് തന്നെ റിക്കവർ ചെയ്ത് എടുക്കാവുന്ന ഒന്നാണ്. സ്റ്റേജ് ടു എന്ന് പറയുന്നത് നമ്മൾ മോഷൻ പോകുമ്പോൾ ശോധനയുടെ സമയത്ത് ദശ കുറച്ച് പുറത്തേക്ക് തള്ളപ്പെടുകയും കുറച്ച് അധിക നേരം വേദനയും ബ്ലീഡിങ്ങുകളൊക്കെ കണ്ടുവരും. എന്നാൽ ആ ദശ അത് അതേപടി തന്നെ മലദ്വാരത്തിലേക്ക് തിരിച്ചു പോകും. മോഷൻ പോയി വന്നതിന് ശേഷം കുറച്ച് നേരം കഴിയുമ്പോൾ തിരിച്ചു പോകും. അത് സ്റ്റേജ് ടു. സ്റ്റേജ് ത്രീ എന്ന് പറയുന്നത് ദശ പുറത്തോട്ട് തള്ളി നിൽക്കുകയും അത് കൈകൊണ്ട് അമർത്തിയാൽ മാത്രമേ ഉള്ളിലോട്ട് പോവുകയുള്ളൂ എന്നുള്ളൊരവസ്ഥയിലോട്ട് വരുന്നതാണ് ഈ സ്റ്റേജ് ത്രീ എന്ന് പറയുന്നത്. സ്റ്റേജ് ഫോർ എന്ന് പറയുന്നത് നമ്മൾ കൈകൊണ്ട് ഉള്ളിലോട്ട് അമർത്തിയാലും അത് ഉള്ളിലോട്ട് പോകാതെ ഫുൾ ടൈം പുറത്തിരിക്കുക, അതേപോലെ കൂടുതൽ രക്തസ്രാവം ഉണ്ടാവുക, എരിച്ചിലും ഭയങ്കര വേദനാജനകമായിട്ടുള്ള ഒന്നാണ് ഈ സ്റ്റേജ് ഫോർ എന്ന് പറയുന്നത്. സ്റ്റേജ് ത്രീ വരെയുള്ളത് തീർച്ചയായിട്ടും നമ്മുടെ ഹോം റെമഡീസ്, നമ്മുടെ ജീവിതശൈലിയിൽ വരുത്തേണ്ട മാറ്റങ്ങൾ, അതേപോലെ നമ്മുടെ മെഡിക്കേഷൻസ് ഒക്കെ വെച്ച് നല്ല റിസൾട്ട് ഇതുവരെയും നമുക്ക് കൊടുക്കാൻ സാധിച്ചിട്ടുണ്ട്. ഈ പൈൽസ്, ഫിഷർ ഫിസ്റ്റുല ഇതിൻ്റെ ആ ഒരു ട്രീറ്റ്മെൻറ്റ് വരുന്നതോടൊപ്പം തന്നെ നമ്മൾ ഏജ് എപ്പോഴും ഒരു കൺസിഡർ ചെയ്യും, അതേപോലെ പേഷ്യൻ്റെ ബാക്കിയുള്ള ലക്ഷണങ്ങളും കൂടെ കൺസിഡർ ചെയ്യും. കാരണം ചിലർക്കെങ്കിലും ബ്ലീഡിങ് കൂടുതലായിട്ട്, അതായത് മോഷൻ പോകുമ്പോൾ അതിലൂടെ രക്തം വരുന്നത് എല്ലാം അത് പൈൽസിൻ്റെ സിംറ്റമാണെന്ന് പറയാൻ പറ്റില്ല. വേദനയൊന്നുമില്ല, കുറേ കാലമായിട്ട് എന്നാൽ കറുത്ത നിറത്തിലാണ് രക്തസ്രാവം ഉണ്ടാവുന്നത് മലദ്വാരത്തിലൂടെ. അതിൻ്റെ കൂടെ തന്നെ ഭയങ്കര ക്ഷീണം അനുഭവപ്പെടുക, കൂടുതൽ രക്തക്കുറവുണ്ടാവുക, വെയിറ്റ് ലോസ് ഒരുപാട്, ഈ ഒരു കഴിഞ്ഞ ഒരു ഒന്നോ രണ്ടോ മാസത്തിനുള്ളിൽ ഒരുപാട് വെയിറ്റ് ലോസ് ഉണ്ടാവുന്നുണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഹോം റെമഡി മാത്രം ട്രൈ ചെയ്തിട്ട് കാര്യമില്ല, ഫർദർ ഇൻവെസ്റ്റിഗേഷനിലോട്ട് പോകണം. അപ്പോൾ അടുത്തുള്ള ഒരു ഫിസിഷ്യനെ നിങ്ങൾ അപ്രോച്ച് ചെയ്യേണ്ടത് വളരെയധികം ആവശ്യമുള്ള ഒരു കാര്യമാണ്. കാരണം റെക്ടൽ ക്യാൻസറിൻ്റെ സിംറ്റമായിട്ട്, സി എ റെക്ടത്തിൻ്റെ ഒരു സിംറ്റമായിട്ടാണ് ഈ ഒരു ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ, അതായത് വേദനയില്ലാത്ത കറുത്ത നിറത്തിലുള്ള ബ്ലീഡിങ്, രക്തക്കുറവ് അനുഭവപ്പെടുക, വെയിറ്റ് ലോസ് ഒരുപാട് ഉണ്ടാവുക, ഒരു അൻപത് വയസ്സിന് മുകളിലുള്ള കൂടുതലും മെയിൽസിലാണ് അത് കണ്ടുവരുന്നത്. ലേഡീസിലുണ്ട് എന്നുണ്ടെങ്കിലും മെയിൽ പ്രിഡോമിനൻസ് ആണ് കൂടുതലായിട്ടും കണ്ടുവരുന്നത്. അപ്പോൾ ആ ഒരു ഏജ് ക്രൈറ്റീരിയയും വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. എല്ലാം പൈൽസ് ആണെന്ന് പറഞ്ഞ് നമ്മൾ വീട്ടിൽ തന്നെ മാറ്റങ്ങൾ വരുത്തിക്കൊണ്ട് ഹോം റെമഡീസ് ട്രൈ ചെയ്തുകൊണ്ട് ഇരിക്കരുത്. ഈ പൈൽസ് ഫിഷർ ഫിസ്റ്റുല വരുന്നതിന് മാസങ്ങൾക്ക് മുൻപ് തന്നെ നമുക്കിതെങ്ങനെ നമുക്കിത് വരുന്നുണ്ട് എന്ന് അറിയാനായിട്ട് സാധിക്കും. നമ്മുടെ ജീവിതശൈലിയിൽ വരുന്ന മാറ്റങ്ങൾ, നമ്മുടെ ഉറക്കത്തിൻ്റെ പ്രശ്നം, നമ്മുടെ ജോലിയിൽ വരുന്ന പ്രശ്നം, അതായത് ജോലി ഇപ്പോൾ സിറ്റിംഗ് പൊസിഷനാണ് എന്നുണ്ടെങ്കിൽ ഇതിപ്പോൾ ഡോക്ടേഴ്സിനും ഉൾപ്പെടെ എല്ലാവർക്കും ഈ ഒരു ഒരേ സമയം കണ്ടിന്യൂവസ് ആയിട്ട് I T professionals ഇവരൊക്കെ കണ്ടിന്യൂവസ് ആയിട്ട് ഇരിക്കുന്നവരാണ്. അപ്പോൾ ഇങ്ങനെയുള്ളവർക്ക് കൂടുതലായിട്ടും ആ ഒരു പേശികൾക്ക്, അതായത് നമ്മുടെ ഈ ഒരു മലദ്വാരത്തിൻ്റെ ആ ഒരു സൈഡിലുള്ള പേശികൾക്ക് അനക്കം കുറവായിരിക്കും. അവിടെയുള്ള ഞരമ്പുകൾ ചുരുണ്ട് വാരിക്കോസിറ്റി ആവാനും അത് രക്തം കെട്ടിക്കിടന്ന് പിന്നീട് അത് പൈൽസ് ആവാനുമുള്ള സാധ്യതകൾ വളരെയധികം കൂടുതലാണ്. അപ്പം അങ്ങനെയുള്ളവർക്ക് നമ്മൾ പറയുന്നത് കണ്ടിന്യൂവസ് ആയിട്ട് ഇരിക്കുന്ന ആ ഒരു ജോബാണെങ്കിൽ ഒരു ഇരുപത് മിനിറ്റ് അരമണിക്കൂർ കൂടുമ്പോൾ നിങ്ങളൊന്ന് എണീറ്റ് നടന്നിട്ട് തിരിച്ചു വന്ന് ഇരിക്കത്തക്ക രീതിയിൽ, എപ്പോഴും ഒരു മൂവ്മെൻറ്റ് ഉള്ളത്തക്ക രീതിയിൽ നോക്കാനായിട്ട് നമ്മൾ പറയാറുണ്ട്. അതിൻ്റെ കൂടെ തന്നെ വാക്കിംഗ് വളരെയധികം മസ്റ്റായിട്ടുള്ള ഒന്നാണ്. ദിവസവും നാൽപ്പത് മിനിറ്റ് നേരം രാവിലെയും വൈകിട്ടും വാക്കിംഗ് ചെയ്യുന്നത്, ഇങ്ങനെയുള്ള സിറ്റിംഗ് ജോബ് ഉള്ളവർ വാക്കിംഗ് എങ്കിലും അറ്റ്ലീസ്റ്റ് ചെയ്യുകയാണെങ്കിൽ ഈ ഒരു പൈൽസ് ഫിഷർ ഫിസ്റ്റുല നിങ്ങൾക്ക് വരാതിരിക്കാനായിട്ട് തീർച്ചയായിട്ടും സാധിക്കും. ഇത് വരുന്നതിന് മുൻപ്, മാസങ്ങൾക്ക് മുൻപ് നമുക്ക് എന്ത് ലക്ഷണമായിട്ട് കണ്ടുവരാം? മലബന്ധം ഉണ്ടാവും. അതേപോലെ തന്നെ ചിലർക്ക് ഗ്യാസിൻ്റെ ഉൽപ്പാദനം വളരെയധികം കൂടുതലായിരിക്കും. ബ്ലഡൊന്നും ഇല്ല എന്നുണ്ടെങ്കിലും മോഷൻ പോകുമ്പോൾ തന്നെ പെയിൻ ഉണ്ടാവും. അപ്പോൾ ചെറിയൊരു വേദന, മലം പുറത്തേക്ക് പോകുമ്പോൾ വേദന ഉണ്ടെന്നുണ്ടെങ്കിൽ അത് നിസ്സാരമായി കരുതി പലരും വിടാറുണ്ട്. അപ്പോൾ നമ്മൾ കഴിക്കുന്ന ഭക്ഷണം എന്താണെന്നുള്ളത് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മൾ എന്ത് എന്നുള്ളത് നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിനെ ബേസ് ചെയ്തിട്ടായിരിക്കും. അപ്പോൾ കൂടുതലായിട്ട് ഞാരടങ്ങിയിട്ടുള്ള ഭക്ഷണം, അതേപോലെ തന്നെ പഴവർഗ്ഗങ്ങൾ, പച്ചക്കറികൾ കൂടുതലായിട്ടും ഉൾപ്പെടുത്താനായിട്ട് ശ്രദ്ധിക്കുക. നോൺ വെജ് എടുക്കാം, എന്നാൽ ഈ വറുത്തതും പൊരിച്ചതും കൂടുതൽ ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ ആ ഒരു ടൈമിൽ നിങ്ങൾ സാലഡുകൾ ഇൻക്ലൂഡ് ചെയ്യാനായിട്ട്, സാലഡുകൾ അതിൽ ഉൾപ്പെടുത്താനായിട്ട് ശ്രദ്ധിക്കുക. സ്ഥിരമായി മലബന്ധമുള്ളവരാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ മലബന്ധം കുറയ്ക്കാനായിട്ടുള്ള ഭക്ഷണങ്ങൾ എപ്പോഴും ഡയറ്റിൽ ഇൻക്ലൂഡ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കേണ്ടത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. പൈൽസ് വരുന്നതിന് മുൻപ് ഈ മലബന്ധവും ഗ്യാസും അതിൻ്റെ ഒരു ലക്ഷണമായിട്ട് കാണും. തീർച്ചയായിട്ടും പൈൽസ് വരുന്നതിന് ഒരുപാട് മാസങ്ങൾക്ക് മുൻപ് തന്നെ കണ്ടുവരുന്ന ഒരു ലക്ഷണമാണ് ഈ ഗ്യാസിൻ്റെ ബുദ്ധിമുട്ട്, അതേപോലെ മലബന്ധം എന്ന് പറയുന്നത്. സ്ഥിരമായിട്ട് മലബന്ധമുള്ളവരാണ് എന്നുണ്ടെങ്കിൽ അതിന് ചികിത്സ തേടേണ്ടത് വളരെയധികം അത്യന്താപേക്ഷിതമാണ്. നിങ്ങൾ ജീവിതശൈലിയിലെല്ലാം മാറ്റങ്ങൾ വരുത്തിയിട്ടും നിങ്ങൾക്ക് ആ മലബന്ധം മാറുന്നില്ല എന്നുണ്ടെങ്കിലാണ് അതിൽ ചികിത്സയിലോട്ട് ഫർദർ പോകേണ്ട ആവശ്യം വരിക. പൈൽസ് പൂർണ്ണമായിട്ട് മാറാൻ നമ്മൾ ചെയ്യേണ്ട ചില കാര്യങ്ങളാണ്. നമ്മുടെ ഉറക്കത്തിൽ ശ്രദ്ധിക്കുക. ഒരു ഏഴ് മുതൽ എട്ട് മണിക്കൂർ ഉറക്കം ഉറപ്പ് വരുത്തുക. രാത്രി കഴിക്കുന്ന ഭക്ഷണം കിടക്കുന്നതിന് ഒരു രണ്ടോ മൂന്നോ മണിക്കൂർ മുന്നെയെങ്കിലും ഭക്ഷണം എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. കാരണം നമ്മൾ ഉറങ്ങുന്ന സമയത്ത് കുടലും ഉറങ്ങണം എന്നുള്ളതാണ് അതിൻ്റെ ഒരു കോൺസെപ്റ്റ്. അപ്പോഴാണ് ആ ഒരു ദഹനശേഷി കൂടുതലായിട്ടും ഇമ്പ്രൂവൈസ് ആവുക. അതേപോലെ രാവിലെ വാക്കിങ് ദിവസവും മസ്റ്റാക്കുക. പൈൽസ് വരാൻ സാധ്യതയുള്ളവർ, അതേപോലെ മലബന്ധം ഇപ്പം അനുഭവിക്കുന്നവർ ഒഴിവാക്കേണ്ട ഭക്ഷണമാണ് ബേക്കറി ഐറ്റംസ്, മൈദ, അതേപോലെ ഡാർക്ക് ചോക്ലേറ്റുകൾ, ഇതെല്ലാം പരമാവധി ഒഴിവാക്കാനായിട്ട് ശ്രദ്ധിക്കുക. നോൺ വെജ് എടുക്കാം, എന്നാൽ നോൺ വെജ് എടുക്കുന്നത് കൂടുതൽ കറികളായിട്ട് എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. വറുത്തത് പൊരിച്ചത് പരമാവധി ഒഴിവാക്കുക. ഞാരടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ കൂടുതലായിട്ടും ഉൾപ്പെടുത്തുക. വെള്ളരിക്ക കൂടുതലായിട്ട് എടുക്കുന്നത് വളരെയധികം ഇഫക്റ്റീവായിരിക്കും. പൊറോട്ട, മൈദ ഇങ്ങനത്തെ പ്രോഡക്ട്സ് പരമാവധി മാറ്റി നിർത്താനായിട്ട് ശ്രദ്ധിക്കുക. പൈൽസ്, ഫിഷർ, ഫിസ്റ്റുലിനെ കുറിച്ച് വേറെ എന്തെങ്കിലും നിങ്ങൾക്ക് സംശയമുണ്ടെങ്കിൽ താഴെ തന്നിട്ടുള്ള ഈ ഒരു നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. മറ്റൊരു ഹെൽത്ത് ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണാം. ഇത് Doctor Jumana Haseen, Doctor Basil's Homeo Hospital, Pandikkad, Malappuram ജില്ല.